Good morning guys. അപ്പോൾ അതെ, ഞാൻ എൻ്റെ വിശാലമായ പറമ്പിലാണ്. അപ്പോൾ ഞാൻ കഴിഞ്ഞ വ്ളോഗിൽ പറഞ്ഞില്ല എൻ്റെ ആങ്ങള വരുന്നുണ്ടെന്ന്. അപ്പോൾ ദാ ഞാൻ വീട്ടിലേക്ക് പോകാം കേട്ടോ. ആറേ മുക്കാലിൻ്റെ ബസ്സിന് ഞാൻ അവിടെ നിന്ന് പോന്ന് അസ്മിക്കുട്ടനെ മദ്രസക്കൊക്കെ ആക്കിയിട്ട് പിന്നെ അവനും ഹർഷും കൂടി മദ്രസ ഇട്ടതിൻ്റെ ശേഷം വരും കേട്ടോ. ഇതേ എനിക്ക് കൂട്ടിന് ആൾക്കാരുണ്ട് കേട്ടോ, ഇഷ്ടം പോലെ ഉണ്ട്. അപ്പോൾ എന്താ വെച്ചാൽ അവനൊരു പത്ത് മണിയൊക്കെ ആകുമ്പോഴത്തേനും വീട്ടിലേക്ക് എത്തും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പോകുന്നത് കേട്ടോ. അവന് വിളിക്കാൻ ഉപ്പൊക്കെ പോയിട്ടുണ്ട്, ഉപ്പയും പിന്നെ ആങ്ങളാർ പോയിട്ടുണ്ട്. അപ്പം നമ്മൾ പോകണില്ല കേട്ടോ, ജലദോഷവും പനിയൊക്കെയാണ്. അപ്പോൾ അവനെത്തുമ്പോക്കിന് വീട്ടിലേക്ക് എത്തും വേണമെച്ചിട്ടാണ് ഞാൻ നേരത്തെ പോകുന്നത്. പറയേ പറയ് പറയ് പറയ്, എന്തേലും പറയ്.
നമ്മളെ മാമ വന്നിങ്ങനെ നല്ലൊരു വാർത്തയാണ്.
ആ ആ എന്നാ ശരി. റാസി ആ പറ.
തായോ?
നിക്ക് നിക്ക്, എന്താരാണ് എച്ചിനും മിണ്ടില്ല.
What is this? This is a പഴം.
Come on. വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
മൂക്ക് മൂത്തി വെച്ചിരുന്നേ.
അപ്പോൾ ഇതാണ് ഞങ്ങളെ മൂത്ത താത്താൻ്റെ മൂത്ത കുട്ടി, ആദ്യത്തെ പേരക്കുട്ടിയാണ് കേട്ടത്. അപ്പോൾ അതാ ആങ്ങളതേ ആ ഇരിക്കണം കേട്ടോ. ഓനെ കാണാതെയാണ് ഞാൻ വീഡിയോസ് എടുക്കണ എടുക്കണ കണ്ടാൽ ഇഷ്ടപ്പെടില്ല. അപ്പോൾ എല്ലാവരും എത്തിയിട്ടുണ്ട്.
നിങ്ങൾ ദുബായി നീയാ? വായോ, ഓടിയാ. എന്നിട്ട് കൊടുക്കട്ടെ. ഇപ്പൊ തന്നെയല്ലേ, ഇപ്പൊ തന്നെയല്ലേ, നിക്ക് നിക്ക് നിക്ക്.
ആ കൊടുത്തോ കൊടുത്തോ.
കുറച്ച് നേരം കഴിഞ്ഞിട്ട്. അല്ല, കുറച്ച് നേരം ഇവല്.
അങ്ങനെ ഓരോരുത്തർ സൊറൊക്കെ പറഞ്ഞ് അനിയ അനിയൻ്റെ വിശേഷങ്ങൾ പറഞ്ഞ് ഞങ്ങൾ നാട്ടിലത്തെ വിശേഷങ്ങളൊക്കെ പറഞ്ഞ് അങ്ങനെ അതിൻ്റെ ഇടയിൽ കുട്ടികൾക്ക് മിഠായിയൊക്കെ കൊടുത്തിട്ടാ അവന് കൊണ്ടുവന്ന്. അങ്ങനെ ആ കുട്ടികൾ കളിക്കാതിരിക്കുകയാണ്. ഞാൻ അതിൻ്റെ ഇടയിൽ വരുമ്പോൾ ബലൂണ് കൊടുന്നിരുന്നു. അപ്പോൾ അതൊക്കെയാണ് അവരെ കളി കേട്ടോ. അപ്പോൾ അതാ ഉച്ചയായപ്പോൾ നെയ്ച്ചോറും ബീഫും ചിക്കനൊക്കെയാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ അതൊക്കെ കൂട്ടിയിട്ട് ഞങ്ങളിതാ നല്ലൊരു ഫുഡൊക്കെ അടിക്കാൻ പോവുകയാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ അർഷുവിന് നല്ല പണിയായപ്പോൾ ആൾ ഹോസ്പിറ്റലിൽ കാണിക്കാൻ പോയിട്ടാണ്. എനിക്കിപ്പോഴും ചുമക്കണുണ്ട്, തീരെ വയ്യാട്ടോ. അപ്പോൾ അതാ ചുമ കൂടി കൂടിയപ്പോൾ ഞാനൊന്ന് ആവി പിടിക്കാൻ വിചാരിച്ചിട്ടാ. പിന്നെ ഇവിടുന്ന് എപ്പോഴാണ് ഇനി പോകാമെന്നറിയില്ല. അപ്പോൾ ആവിയൊക്കെ ഒന്ന് പിടിക്കട്ടെ. കഞ്ഞിക്കൂർക്ക ഇല ഇട്ടിട്ടാണ് ഞാൻ ആവി പിടിക്കണത്, വിക്സും കൂടി ഇട്ടിട്ട്. പിന്നെ കുട്ടിക്കും ചെറുതായിട്ട് പനിയുണ്ട്, എന്താവുമെന്നറിയില്ല. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങളിതാ രാത്രി സാദാ ചോറും പിന്നെ മീൻ മീൻ മീനാ തോന്നുന്നു, എനിക്ക് ഓർമ്മയില്ല. അങ്ങനെ കാബേജ് ഉപ്പേരിയുണ്ട്. അങ്ങനെ എല്ലാം കൂടി കൂട്ടിയിട്ട് ഞങ്ങൾ നല്ല അടിപൊളി ഭക്ഷണമൊക്കെ കഴിച്ചു. അപ്പോൾ അതാ ഓരോരുത്തർ ഓരോ കളിയിലാണ് കേട്ടോ. അപ്പോൾ അർഷുവിന് നന്നായിട്ട് പനി കൂടിയിരിക്കണമെന്ന് കണ്ടപ്പോൾ പിന്നെ ഇനി അധികം നിൽക്കണില്ല. അപ്പോൾ നാളെ എക്സാമല്ലേ, സ്കൂളിലൊക്കെ എക്സാമാണ്, എല്ലാവർക്കും വീട്ടിലേക്ക് പോകണം. ദേ എട്ട് മണിയായിട്ടാണ്. ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ എല്ലാവരും പോകാൻ നിൽക്കുകയാണ്. അതേ കണ്ടോ.